ബഹുമാനപ്പെട്ട SKSSFന്റെ സംസ്ഥാന കാര്യദർശി സത്താർ പന്തല്ലൂർ സാഹിബ് അവർകൾ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ട മുസ്തഫ അഷ്റഫി ഉസ്താദ് അവരുടെ LCD clipping സഹിതമുള്ള പ്രഭാഷണമുണ്ടാവും. ബഹുമാനപ്പെട്ട സത്താർ സാഹിബിനെ സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി അൽഫായിസിൻ വല്ല. വേദിയിലെ സർവാദരണീയരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, ഈ പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ സഹോദരങ്ങളെ, യുവജന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ദീർഘമായ പ്രഭാഷണങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞു. ഇനി ബഹുമാന്യരായ മുസ്തഫ അഷ്റഫിയുടെ നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരു പ്രഭാഷണം കൂടി നടക്കാനിരിക്കുകയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ആപൽ സൂചനകൾ നൽകുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന അതേ സമയത്ത് തന്നെ ആസാമിലും പശ്ചിമ ബംഗാളിലും തമിഴ്നാട്ടിലുമൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുകയും അവിടെയൊക്കെ ഫാഷിസ്റ്റ് ശക്തികൾക്കുണ്ടായിട്ടുള്ള മുന്നേറ്റങ്ങളും കാലങ്ങളായി ഫാസിസ്റ്റ് വിരുദ്ധ ചേരി എന്നവകാശപ്പെട്ടുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മതേതര പ്രസ്ഥാനങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപജയങ്ങളുമൊക്കെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവതരമായി വിലയിരുത്തേണ്ട ഒരു സന്ദർഭമാണ്. കേരളത്തിലും ചരിത്രത്തിലാദ്യമായി BJP ഒരു MLA സമ്പാദിക്കുകയും 7 സീറ്റുകളിൽ രണ്ടാം സ്ഥാനം നേടുകയും 42 നിയമസഭാ മണ്ഡലങ്ങളിൽ 25,000-ലധികം വോട്ടുകൾ നേടി അത്തരം മണ്ഡലങ്ങളിലെ നിർണായകമായ ശക്തിയാണ് തങ്ങളെന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലേക്ക് കേരളത്തിൽ പോലും ഇത്തരത്തിലുള്ള ഭീഷണികൾ ഉയർന്നു വരുന്നു എന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് നമ്മുടെ മുമ്പിൽ എത്തി നിൽക്കുന്നത്.
ഇവിടെ മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെട്ട് ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് നമ്മൾ ഇത്തരം ചർച്ചകൾ പങ്കെടുക്കുമ്പോൾ മതേതര പ്രസ്ഥാനങ്ങൾ, മതേതര ശക്തികൾ അവർ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യങ്ങളിലും നയസമീപനങ്ങളിലും സത്യസന്ധത പാലിക്കണം എന്ന് വളരെ ആവർത്തിച്ച് ആവശ്യപ്പെടേണ്ട ഒരു ഘട്ടമാണ് എന്നുള്ളത്. പഴയകാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്ന് ജനങ്ങൾ പ്രബുദ്ധരാണ്. മുൻകാലങ്ങളിലൊക്കെ ഏതെങ്കിലും പ്രദേശങ്ങളിൽ പുറത്തിറങ്ങുന്ന പത്രമാധ്യമങ്ങൾ, ആ പത്രങ്ങൾക്ക് ഒരുപക്ഷെ ഒന്നോ രണ്ടോ എഡിഷൻ മാത്രമാണ് ഉണ്ടാവുക. ആ പത്രകോളങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന വാർത്തകളിൽ നിന്ന് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ മനസ്സിലാക്കി ബാക്കിയെല്ലാം പാർട്ടി നേതാക്കന്മാരുടെ ആഹ്വാനത്തിൽ വിശ്വസിച്ചുകൊണ്ട് അതാണ് ശരി എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണ് ഇത്രയും കാലം ഉണ്ടായിരുന്നത്. ഇന്ന് വാർത്താ മാധ്യമങ്ങളും സാങ്കേതിക വിദ്യകളുമൊക്കെ വികസിച്ചു വന്നു. നിമിഷനേരം കൊണ്ട് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും അതിന്റെ അനുകൂലവും പ്രതികൂലവുമായ തലങ്ങളും വീക്ഷണങ്ങളുമൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ജനങ്ങളെ കബളിപ്പിക്കുവാനോ തെറ്റിദ്ധരിപ്പിക്കാനോ ഏതെങ്കിലും സത്യങ്ങൾ മൂടിവെക്കാനോ കഴിയാത്ത ഒരു സന്ദർഭം നമ്മുടെ നാട്ടിൽ ഇന്നുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങൾ ഓരോരുത്തരും പ്രബുദ്ധരാണ്, ഓരോരുത്തർക്കും കാര്യങ്ങളെ വിലയിരുത്താൻ സാധിക്കും. അതുകൊണ്ട് എന്തെങ്കിലും പുകമറകൾ സൃഷ്ടിച്ചുകൊണ്ട് രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല, പൊതുവെ ഇന്ന് പൊതുപ്രവർത്തന മേഖലയിൽ പൊതുസമൂഹത്തിനിടയിൽ ആർക്കും മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന ഒരു വസ്തുത നമ്മുടെ സമൂഹത്തിന് മുമ്പിലുണ്ട്. ഈ ഒരു അവസ്ഥ വെച്ചുകൊണ്ട് വേണം ഇവിടെ മതേതരത്വത്തിനു വേണ്ടി സംസാരിക്കുന്നവരാണെങ്കിലും മതേതര ശക്തികളെന്ന് അവകാശപ്പെടുന്നവരാണെങ്കിലും പലപ്പോഴും ഇവിടെ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകൻ എന്ന് അവകാശപ്പെടുന്നവരാണെങ്കിലും അത് ഏത് മുന്നണി ഏത് പാർട്ടി എന്നതിനേക്കാൾ അപ്പുറമൊക്കെ ഈ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യങ്ങളിൽ സത്യസന്ധത പാലിക്കാൻ ഇവർക്ക് സാധിക്കണമെന്നതിന്റെ ചില സൂചനകൾ കൂടി ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലുണ്ടായിട്ടുണ്ട്. ഇവിടെ മണ്ണാർക്കാടും അനുബന്ധമായ ചർച്ചകളൊക്കെ നടന്നു കഴിഞ്ഞു. അതേപോലെ ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളുടെ മതേതരത്വത്തിന്റെ പേരിൽ, മുസ്ലിങ്ങളുടെ പേരിൽ, ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണത്തിന്റെ ഒക്കെ പേരിൽ പറഞ്ഞു നടക്കുകയും അത്തരം കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്ന കക്ഷികൾക്കൊക്കെ വലിയൊരു പാഠമാണ് നമ്മുടെ സംസ്ഥാനത്തെ ചില കേന്ദ്രങ്ങളിൽ ഉണ്ടായിട്ടുള്ള ചില തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. ഉദാഹരണമായി വയനാട് ജില്ലയിലെ കൽപ്പറ്റ മണ്ഡലത്തിലുണ്ടായൊരു പരാജയം. ഞാനൊരു തെരഞ്ഞെടുപ്പ് വിശകലനത്തിലേക്ക് മുതിരുകയല്ല, പക്ഷേ മുസ്ലിങ്ങളെ അങ്ങനെ കബളിപ്പിക്കാൻ കഴിയുന്നവരല്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ചില സൂചനകൾ നൽകുകയാണ്.
നമ്മുടെ സമൂഹത്തിലുടനീളം വലിയ മതേതരത്വം പ്രസംഗിക്കുന്ന, വലിയ സാമുദായിക സൗഹാർദ്ദത്തിന്റെ വാക്താക്കളായി ചമയുന്ന ആളുകൾ പലപ്പോഴും വരികൾക്കിടയിലൂടെ ഈ സമുദായത്തെ വർഗീയവാദികളും തീവ്രവാദികളും മതമൂലികവാദികളും ഒരു ഘട്ടത്തിൽ ലൗഹിദ് ജിഹാദിന്റെ അപ്പോസ്തലന്മാരുമൊക്കെയായിട്ട് പ്രചരിപ്പിക്കാൻ മുന്നോട്ട് വന്ന ഒരുപാട് കാലങ്ങളായി സ്വാതന്ത്ര്യ സമരകാലത്ത് പോലും രാജ്യത്തിനെതിരായ നിലപാട് സ്വീകരിച്ച ഒരു ദേശീയ പത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പലപ്പോഴും അതിന്റെ മറ പിടിച്ചുകൊണ്ട് പല മുസ്ലിം വിരുദ്ധ അജണ്ടകളും തയ്യാറാക്കപ്പെട്ടൊരു വിഭാഗം. പലപ്പോഴും അതൊക്കെ ഇവരെഴുതുന്ന ചില രാമന്റെ ദുഃഖം എന്ന പുസ്തകത്തിലൂടെയോ ചില സാമുദായിക സൗഹാർദ്ദം ഉയർത്തിപ്പിടിക്കുന്ന പരാമർശങ്ങളിലൂടെയോ പ്രസ്താവനകളിലൂടെയോ ഒക്കെ അതൊലിച്ചു പോകുമെന്നാണ് ധരിക്കപ്പെട്ടിരുന്നത്. ആ വർഗീയതയുടെയും തീവ്ര മുസ്ലിം വിരുദ്ധതയുടെയും ഒക്കെ ഇവർക്കുള്ള ആഴവും പരപ്പും എന്തൊക്കെയാണെന്ന് ഈ അടുത്ത കാലത്ത് മാതൃഭൂമിയിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ധിക്കരിച്ചുകൊണ്ട് മോശമായി ചിത്രീകരിച്ചുകൊണ്ടൊരു പരാമർശം വന്നപ്പോഴാണ് അതിന്റെ ഉള്ളറകളിലേക്ക് ഇവരുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ നിലപാടുകൾ പോലും ഏതറ്റം വരെ പോയിരിക്കുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചത്. കൽപ്പറ്റ നഗരത്തിൽ നിങ്ങൾക്ക് ആർക്കും പോയി കാണാൻ സാധിക്കും. ആ മണ്ഡലത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥിയും അദ്ദേഹത്തിന്റെ പിതാവുമൊക്കെ നേതൃത്വം കൊടുക്കുന്ന അവരുടെ കുടുംബത്തിന്റെ മാനേജ്മെന്റ് നടത്തുന്ന ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, SKMJ higher secondary school. 1000-ലധികം വരുന്ന വിദ്യാർത്ഥികളവിടെ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ വിദ്യാർത്ഥികളിൽ 80% മുസ്ലിം വിദ്യാർത്ഥികളാണ് ആ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 80%-ലധികം വരുന്ന മുസ്ലിം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ സ്കൂളിൽ ഒരു പിയൂൺ പോലും, ഒരു തൂപ്പുകാരൻ പോലും ഒരു മുസ്ലിമല്ല. ഒരു തൂപ്പുകാരൻ പോലും ഒരു മുസ്ലിമല്ല. അവിടെ കുട്ടികൾക്ക് അറബി പഠിക്കാൻ സൗകര്യമില്ല, ഉറുദു പഠിക്കാൻ സൗകര്യമില്ല. കാരണം അങ്ങനെ ഒരു ബാച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ മുസ്ലിമായ അറബി ഉറുദു അധ്യാപകരെ നിയമിക്കേണ്ടി വരും. ഒരുപക്ഷെ ഇവിടെ അകത്ത് RSSും BJPയും കാവ്യ മനസ്സുമായി നടത്തുന്ന ഹിന്ദുത്വവാദികൾ നടത്തുന്ന സ്കൂളുകളിൽ പോലും ഒരുപക്ഷെ ഇത്ര വലിയ പക്ഷപാതിത്വം, അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടല്ല, ഇത്ര വലിയ ഒരു പക്ഷപാതിത്വം കാണാൻ സാധിക്കില്ല. നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ വലിയ മതേതരവാദികളായി ചമയുകയും മുസ്ലിങ്ങളോട് വലിയ സൗഹാർദ്ദ നിലപാട് സ്വീകരിക്കുന്നവരായി വരികയും സ്വന്തം പ്രവർത്തനങ്ങളിലും സ്വന്തം കർമ്മമേഖലയിലുമൊക്കെ തനി മുസ്ലിം വിരുദ്ധരായി ചമഞ്ഞുകൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകളുടെ ആ പുറംപൂച്ചുകളെല്ലാം തകർന്നടിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പ് ഫലം കൂടിയാണ് ഇതിലൂടെ പുറത്തു വന്നത് എന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുകയാണ്. ഇതേപോലെ തന്നെയാണ് നമുക്കറിയാം, കേരളത്തിലെ മഹാഭൂരിപക്ഷം മുസ്ലിങ്ങൾ മലബാറിൽ മുസ്ലിം ലീഗുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ്. പക്ഷെ മലബാറിന് പുറത്ത് മുസ്ലിങ്ങളിൽ വലിയൊരു വിഭാഗം പ്രവർത്തിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലാണ്. കേരളത്തിന് പുറത്തും കോൺഗ്രസിൽ മുസ്ലിങ്ങൾ അണിനിരക്കുന്ന സാഹചര്യമുണ്ട്. ഒരുപാട് മുസ്ലിം മന്ത്രിമാർ, ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി പോലും, അങ്ങനെയൊക്കെ മുസ്ലിങ്ങൾക്കൊക്കെ വലിയ പ്രാധാന്യവും പരിഗണനയും നൽകിയിരുന്ന ഒരു ചുറ്റുപാട് ഈ ദേശീയ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. പക്ഷേ പലപ്പോഴും ആ പ്രസ്ഥാനത്തിൽ തന്നെ രൂപപ്പെട്ടു വന്നിരുന്ന, പലപ്പോഴും എതിരാളികൾ ആരോപിച്ചിരുന്ന BJPയുടെ B ടീമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ ആരോപണം ഉന്നയിക്കുന്ന, അത് കേവലം ആരോപണമല്ല, പലപ്പോഴും മുസ്ലിം സമുദായത്തെ പാർശ്വവൽക്കരിക്കാൻ ആവശ്യമായിട്ടുള്ള അജണ്ടകൾക്ക് അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ ഒക്കെ ചില അനുകൂലമായ സമീപനങ്ങൾ ഇത്തരം ആളുകൾ സ്വീകരിക്കുന്നു എന്നത് പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ള വസ്തുതകളാണ്. പലപ്പോഴും മുസ്ലിം സമുദായത്തിൽപ്പെട്ട മുസ്ലിം സമുദായത്തിന്റെ പ്രതിനിധികളായി ആ പാർട്ടിയിൽ മലബാറിൽ അവരോധിക്കപ്പെടുന്നയാൾ അവരുടെ ഏറ്റവും വലിയ യോഗ്യത ഞാനൊരു മുസ്ലിം വിരുദ്ധനാണ് എന്ന് തെളിയിക്കലായിരുന്നു. ഞാനൊരു മുസ്ലിം വിരുദ്ധനാണ് എന്ന് തെളിയിക്കലായിരുന്നു. പാണക്കാട് സയ്യിദന്മാരെ വിമർശിക്കാനും മുസ്ലിം സമുദായം മഹാഭൂരിപക്ഷം അംഗീകരിക്കുന്ന മതപണ്ഡിതന്മാരുടെയും ആത്മീയ നേതാക്കന്മാരെയും ഒക്കെ തള്ളിപ്പറയാനുമൊക്കെ കഴിയുന്നതാണ് ഈ പാർട്ടിയിൽ ഒരു മുസ്ലിം നേതാവായി രംഗത്ത് വരാനുള്ള യോഗ്യത എന്ന് തെളിയിക്കുന്ന ഒരു രീതിയാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടുപോയത്. ഇത്തരം ആളുകൾക്കുമുള്ള ശക്തമായൊരു പ്രഹരമായി ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ ഇത്തരം ആളുകൾക്ക് വിലയിരുത്താൻ സാധിക്കണമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. കാന്തപുരത്തെക്കുറിച്ചിവിടെ ഇനിയും വിശദമായ തെളിവുകളും രേഖകളും സമർപ്പിക്കാനിരിക്കുന്നു. ഈ സംഭവം മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ കുറ്റ്യാടി മണ്ഡലത്തിൽ നിന്ന് അത്ഭുതകരമായ വിജയം നേടിയെടുത്ത പാറക്കൽ അബ്ദുള്ള സാഹിബ് കോഴിക്കോട്ട് ഒരു പൊതുവേദിയിൽ വെച്ച് കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചു. അദ്ദേഹം പറഞ്ഞു, തെരഞ്ഞെടുപ്പിന്റെ 2-3 ദിവസം മുമ്പ് കൂത്തുപറമ്പ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന KP Mohanan എന്നെ വിളിച്ചു. പാറക്കൽ അബ്ദുള്ള പരസ്യമായിട്ട് കോഴിക്കോട്ടിൽ പൊതുവേദിയിൽ പ്രസംഗിക്കുകയാണ്. അവിടെ മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥിയായ KP Mohanan എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് കാന്തപുരം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലുള്ള പിന്തുണയും ഞങ്ങൾ നൽകുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ നൽകുന്നുണ്ട്, ഞങ്ങളുടെ പ്രവർത്തകർ അതിന് സജ്ജമാക്കിയിട്ടുണ്ട്, നിങ്ങളെ മഹാഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ഉത്തരവാദിത്വങ്ങളും ഞങ്ങൾ സംഘടനാ പ്രവർത്തകർക്ക് കൈമാറിയിട്ടുണ്ട്. പക്ഷെ കുറ്റ്യാടിയിൽ മത്സരിക്കുന്ന പാറക്കൽ അബ്ദുള്ള അവനെ ഞങ്ങൾ തോൽപ്പിക്കും, അവനെ ഞങ്ങൾ തോൽപ്പിക്കും. കാരണം അന്ന് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടപ്പോ ഒരു ഫോൺ ചെയ്ത് പറഞ്ഞു എന്നല്ലാതെ ഒരു മാന്യമായ സമീപനം അദ്ദേഹം സ്വീകരിച്ചിട്ടില്ല. അവനെ ഞങ്ങൾ തോൽപ്പിക്കും, എന്നാൽ മോഹന മാഷെ നിങ്ങളെ ഞങ്ങൾ മഹാഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കും എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടും UDF സ്ഥാനാർത്ഥികളായപ്പോ KP Mohanan സങ്കടം, അങ്ങനെ പാറക്കൽ അബ്ദുള്ള അങ്ങനെ തൂക്കാൻ പാടില്ലല്ലോ. അപ്പോ പാറക്കൽ അബ്ദുള്ളയെ KP Mohanan വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ ഇദ്ദേഹം ഇന്നലെ അങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹവുമായിട്ടൊന്ന് സംസാരിച്ച് ഒന്ന് സെറ്റിൽമെന്റ് ഉണ്ടാക്കിയാൽ ഇനി ആ ഒരു ശത്രുത ഒഴിവാക്കാമല്ലോ എന്ന് പറഞ്ഞു.
പാറക്കൽ അബ്ദുള്ള അങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തി എന്ന കാരണത്താൽ പ്രത്യേകിച്ച് അദ്ദേഹവുമായി ബന്ധപ്പെടാനോ സഹായം തേടാനോ പോയില്ല. പക്ഷേ ഈ വിജയം ഓഫർ ചെയ്ത KP Mohanan അവിടെ അമ്പെ പരാജയപ്പെട്ടു. തോൽപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ ഈ പാറക്കൽ അബ്ദുള്ള ഒരു അത്ഭുതകരമായി, ഒരുപക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഇത്രയും വലിയ ഒരു ഇടത് തരംഗമുണ്ടാകുമ്പോൾ പോലും കാലങ്ങളായി ഇടതുപക്ഷം ജയിച്ചു വരുന്ന ഒരു മണ്ഡലത്തിൽ നിന്ന് അങ്ങനെ പാറക്കൽ അബ്ദുള്ള വിജയിച്ചു കയറിയതാണ് ഈ തെരഞ്ഞെടുപ്പിലെ മറ്റൊരു കൗതുകരമായ സംഭവം. അപ്പോ ഏത് ആളുകൾക്ക് വിലയിരുത്തുമ്പോഴും സ്വാഭാവികമായി കാണാവുന്ന ഒരു സംഗതി, ഇങ്ങനെ രണ്ട് ഭാഗത്തും പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ പിന്തുണക്കുന്നു എന്ന് പറയുകയും അങ്ങനെ അവസാനം വിജയിച്ച സ്ഥാനാർത്ഥിയുടെ കൂടെ പോയിട്ട് അദ്ദേഹം അവർക്ക് ലഡു നൽകി ഞാനാണ് നിങ്ങളെ വിജയിപ്പിച്ചതിന്റെ പിന്നിൽ പ്രേരിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരു രീതിയാണ് ഇത്രയും കാലം ഉണ്ടായിട്ടുള്ളത്. ഒരു കാര്യം മാത്രം ഞാൻ പറയുന്നു, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് 2011 നിയമസഭാ തെരഞ്ഞെടുപ്പ് UDF വിജയിച്ചു. കുറഞ്ഞ ഭൂരിപക്ഷത്തിൽ UDF വിജയിച്ചു. UDF ഭരണത്തിലേറി. UDF ഭരണത്തിൽ വന്നപ്പോ അന്നത്തെ മാധ്യമം ആഴ്ചപ്പതിപ്പ് CPM-ന്റെ അന്നത്തെ സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനുമായി, ഇന്നത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനുമായി അന്നൊരു അഭിമുഖം നടത്തി മാധ്യമം. ആ മാധ്യമം അഭിമുഖത്തിൽ പിണറായി വിജയൻ AP വിഭാഗത്തെക്കുറിച്ച് വളരെ കൃത്യമായി പറയുന്നു. മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകളിൽ UDFന് അനുകൂലമായ ഒരു ഏകീകരണം ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യത്തിനായി പിണറായി വിജയൻ നൽകുന്ന മറുപടി ഞാൻ വായിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. പിണറായി വിജയൻ മറുപടി പറയുന്നു, ആ ഏകീകരണത്തിന്റെ ഭാഗമായി സാധാരണ വിവിധ സംഘടനകളുണ്ടാകും. അതിൽ ചിലരെ ആക്ഷേപിക്കാൻ അവരുടെ എതിരാളികൾ ഞങ്ങളുടെ പേര് പോലും ചേർത്തു. അരിവാൾ sunni എന്ന് വിളിച്ചു. അവരാക്ഷേപിക്കാൻ ഞങ്ങളുടെ പേര് പോലും ചേർത്തു. എന്നാൽ മൊത്തത്തിൽ അവർ ഞങ്ങളെ എതിർക്കുന്ന ഒരു സമീപനമല്ല പൊതുവെ സ്വീകരിച്ചു വന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ കണ്ട ഒരു പ്രത്യേകത, ഞങ്ങളുമായി നല്ല ബന്ധത്തിലുള്ള അത്തരം ചില സംഘടനകൾ, അതിലൊരു പ്രധാനപ്പെട്ട സംഘടന നല്ല രീതിയിൽ മറുഭാഗത്ത് ചേർന്നു. ഞങ്ങളുമായി നല്ല രീതിയിൽ അടുക്കുന്ന അവസ്ഥ വന്നതും അതുകൊണ്ടായിരുന്നു. എന്നാൽ ഞങ്ങളാണെങ്കിൽ മാന്യമായ സമീപനമല്ലാതെ മാത്രമാണ് അവരോട് സ്വീകരിച്ചത്. അല്ലാതെ പ്രീണിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്ന് നമ്മുടെ ശത്രുക്കൾ പോലും ആക്ഷേപിക്കാൻ കഴിയാത്ത വിധമാണ് ഞങ്ങളും പ്രവർത്തിച്ചത്. പക്ഷെ അവരോട് മുസ്ലിം ലീഗൊക്കെ കാണിച്ച അനീതി പരിഹരിച്ചു കൊടുക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ വിചിത്രമായ നിലപാടാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അത് സാധാരണഗതിയിൽ പ്രതീക്ഷിക്കാൻ കഴിയാത്തതും അവർക്കുണ്ട് എന്ന് നമ്മളെല്ലാം കാണുന്ന മാന്യതക്ക് നിരക്കാത്തതുമായിരുന്നു. എന്ന് പറഞ്ഞാൽ അപ്പുറത്തും ഇപ്പുറത്തും പോയി.
മാത്രമല്ല, വീണ്ടും അദ്ദേഹം പറയുന്നു, എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം വരെ, തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഞങ്ങളുമായി സംസാരിക്കുമ്പോൾ അവരടക്കം ഞങ്ങളോട് പറഞ്ഞത് ലോക്സഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ സ്വയം തെരഞ്ഞെടുപ്പും മാത്രം പോലെയല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വ്യക്തമായ നിലപാടുണ്ടാകും, അത് നിങ്ങളുടെ കൂടെ തന്നെ ആയിരിക്കും എന്ന് ശക്തമായി പറഞ്ഞതാണ്. പക്ഷേ അപ്പോൾ ഏതോ ഒരു കാര്യം അവർ മറച്ചു വെച്ചിട്ടുണ്ടാകും, എന്താണെന്ന് നമുക്ക് വ്യക്തമല്ല. അങ്ങനെ നിലപാടെടുത്തത് പിന്നെ മാറിപ്പോവുകയാണ് ഉണ്ടായത്. വിജയിച്ചു കഴിഞ്ഞപ്പോൾ നേരെ തിരിച്ചു വന്നു. സാക്ഷാൽ ഈ കാന്തപുരം തന്നെ ഞങ്ങളെ വഞ്ചിച്ചു എന്ന് 2011 മാധ്യമം ആഴ്ച പതിപ്പിൽ പിണറായി വിജയൻ അന്ന് തുറന്നു പറഞ്ഞതാണ്. ഇതേ അഭിപ്രായമായിരിക്കും, ഞാൻ പരിഹസിക്കാൻ വേണ്ടി പറയുകയല്ല, സാക്ഷാൽ ബഹുമാന്യരായ ഉമ്മൻചാണ്ടിയെയും ബഹുമാന്യനായ PK കുഞ്ഞാലിക്കുട്ടിയെയും ഇന്നൊരു ഹിപ്നോട്ടിസം ചെയ്തു കഴിഞ്ഞാൽ അവരും ഇതേ വാചകമാണ് ഇപ്പോൾ പറയാ, ഇതേ വാചകമായിരിക്കും ഇപ്പോൾ പറയാ. കാരണം വിജയിക്കുന്നതിന് മുമ്പ്, തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇരു കക്ഷികളടുത്ത് പോയിട്ട് ഇങ്ങനെ ഓഫർ ചെയ്യുകയും അവസാനം വിജയിക്കുന്നവരുടെ കൂടെ നിന്നുകൊണ്ട് ഈ ഒരു സമീപനം സ്വീകരിക്കുന്ന ഈ കാപട്യം, കാന്തപുരത്തിന് ഈ കാപട്യമുണ്ട് എന്ന് പറയുന്നതിന് നമുക്ക് പ്രത്യേകിച്ച് വിഷമമൊന്നുമില്ല. പക്ഷേ ഇത് ഏത് വിഭാഗമാണെന്നറിയുന്നതിനേക്കാൾ അപ്പുറം തലപ്പാവും താടിയും വെച്ച പണ്ഡിത വേഷധാരികൾ, ഈ പണ്ഡിതന്മാർ ഇങ്ങനെയൊക്കെ നാലാംകിട രാഷ്ട്രീയക്കാരെ പോലും വെല്ലുന്ന രീതിയിൽ സമീപനം സ്വീകരിക്കുന്നവരാണ് എന്ന് ഇവിടുത്തെ പൊതുസമൂഹം മനസ്സിലാക്കുമ്പോൾ അത് ഈ സമുദായത്തിന് വളരെ അപമാനകരമാണ് എന്ന കാര്യത്തിൽ മാത്രമേ നമുക്ക് ദുഃഖമുള്ളൂ. ഇതൊക്കെ വിലയിരുത്താനും ഇത് തിരിച്ചറിയാനും 2011 ഈ വഞ്ചനാപരമായ സമീപനമൊക്കെ ഇന്നും മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട പിണറായി വിജയൻ ഓർക്കണമെന്ന് വളരെ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ച കോഴിക്കോട് ജില്ലാ SKSSFന്റെ കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.